കൊല്ലത്ത് കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്നു. ഉളിയക്കോവിൽ സ്വദേശി ഫെബിൻ ജോർജ് ഗോമസ് ആണ് മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. കാറിലെത്തിയായിരുന്നു ആക്രമണം.
ഹലോ ചങ്ങായിമാരെ, വീണ്ടും കൊല്ലത്ത് നിന്നിട്ടും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കേൾക്കാൻ കഴിയുന്നത്. കൊല്ലത്തൊരു കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കാറിൽ വന്ന് മുഖംമൂടി ധരിച്ച ഒരു വ്യക്തി വീട്ടിൽ കയറി കുത്തിക്കൊല്ലുകയും തടയാൻ നിന്ന അച്ഛനെ വരെ ആക്രമിച്ചു എന്നൊരു വാർത്തയാണ് കേൾക്കാൻ കഴിയുന്നത്. ഈ വർഷം നമ്മൾ കേൾക്കുന്ന ഒരുപാട് ഒരുപാട് ഇതുപോലെയുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ പേടിയാണ് സത്യം പറഞ്ഞാൽ, എന്തും ആർക്കും എപ്പോഴും വേണമെങ്കിലും സംഭവിക്കാം എന്നൊരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്താണ് കാരണം എന്നൊന്നും ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അറിഞ്ഞ ന്യൂസുകൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. എന്തായാലും പോലും ഒരു മണിക്കൂർ മുമ്പ് ഈ വിഷയത്തോടനുബന്ധിച്ച് വന്ന വാർത്ത നമുക്ക് കേൾക്കാം. അതിനുശേഷം കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് ഈ കൊലപ്പെടുത്താൻ വന്ന വ്യക്തി, കാറിൽ മുഖം മൂടി ധരിച്ച് വന്ന അല്ലെങ്കിൽ മുഖം മറച്ച് വന്ന വ്യക്തി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ അപകടത്തിൽ അല്ലെങ്കിൽ ട്രെയിനിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന ഒരു വാർത്തയും കൂടി കേൾക്കാൻ കഴിയുന്നുണ്ട്. ഒരാൾ വരുന്നു, ഒരു കോളേജ് വിദ്യാർത്ഥി, പത്തിരുപത്തൊന്ന് വയസ്സുള്ള വിദ്യാർത്ഥിയെ കുത്തി കൊലപ്പെടുത്തുന്നു. തുടർന്ന് അയാൾ പോയി ട്രെയിനിന്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഒന്നും തന്നെ നമുക്ക് പിടുത്തം കിട്ടാത്ത കാര്യങ്ങളാണ്. എന്തായാലും വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ വന്ന വാർത്ത നമുക്ക് കേട്ടു നോക്കാം.
സന്ധ്യ, ഒരു മണിക്കൂർ മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഉളിയക്കോവിലെ വീട്ടിലായിരുന്നു ഈ മരിച്ച വിദ്യാർത്ഥി ഉണ്ടായിരുന്നത്. അവിടേക്ക് മുഖം മറച്ചെത്തിയ ഒരാൾ കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ഇത് തടയാൻ ശ്രമിച്ച ഈ ഫെബിന്റെ അച്ഛനെയും കുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാരിയലിനും അതുപോലെ തന്നെ കൈക്കുമാണ് ആഴത്തിൽ മുറിവേറ്റിട്ടുള്ളത്. ഫെബിന് മൂന്ന് സ്ഥലങ്ങളിലാണ് കുത്തേറ്റിട്ടുള്ളത്. കഴുത്തിലും കൈയിലും വാരിയലിന്റെ ഭാഗത്തുമാണ് കുത്തേറ്റത്. അങ്ങനെ ഫെബിനെ ഈ ഈ കൊല്ലത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ അവിടേക്ക് എത്തിച്ചപ്പോഴേക്കും ജീവൻ രക്ഷിക്കാനായില്ല. എന്ത് ആക്രമണം, എന്തിനു വേണ്ടിയാണ് ഈ ആക്രമണം നടത്തിയത് സംബന്ധിച്ച് യാതൊരു സൂചനയും ഇതുവരെ കൊല്ലം ഈസ്റ്റ് പോലീസിനോ മറ്റുള്ള ആൾക്കാർക്കോ ലഭിച്ചിട്ടില്ല. കാര്യം ഇത്തരത്തിൽ അവിടുത്തെ സുഹൃത്തുക്കളുണ്ട്. സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമുള്ള ഒരു വ്യക്തിയല്ല. ബി ബി എ വിദ്യാർത്ഥിയാണ്. അവിടുത്തെ ഫാത്തിമ കോളേജിലെ ഒരു ബി ബി എ വിദ്യാ വിദ്യാർത്ഥിയാണ്. നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു അക്രമത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ദാരുണമായിട്ടൊരു അന്ത്യത്തിന് ത്തിലേക്ക് നയിച്ചതെന്നുള്ള കാര്യത്തിൽ കൂട്ടുകാർക്ക് പോലും ഒരു വ്യക്തതയില്ല. ഏതെങ്കിലും തരത്തിൽ മറ്റുള്ള ഒരു തർക്കമോ മറ്റോ ഉള്ളതായിട്ട് ഒരു സൂചനയുമില്ല. ഈ മരിച്ച വിദ്യാർത്ഥിയുടെ അച്ഛൻ ബെൻസിഗർ ഹോസ്പിറ്റൽ ആശുപത്രിയിലെ ഒരു ഡ്രൈവറാണ്. ഒരു ഇടത്തരം കുടുംബമാണ്. അങ്ങനെ മറ്റുള്ള നാട്ടുകാരോട് പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടാക്കാൻ പോകുന്ന ആൾക്കാരുമല്ല. പക്ഷെ എന്താണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിൽ വീട് കയറി ആക്രമിക്കാനുള്ള കാരണം എന്നെ സംബന്ധിച്ച് വ്യക്തതയില്ല.
കേട്ടില്ലേ? എന്താണ് കാര്യം, എന്തിനു വേണ്ടിയാണെന്ന് ആർക്കും അറിയില്ല. ഒരു മിഡിൽ ഫാമിലി, ആരോടും ഒരു പ്രശ്നമില്ലാത്തൊരു ഫാമിലി, നന്നായി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, സുഹൃത്തുക്കളാവട്ടെ നാട്ടുകാരാവട്ടെ എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ മാത്രം പറയുന്ന ഒരു കുടുംബവും ആ പയ്യനും.
അപ്പൊ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ പഠിക്കുന്നുണ്ട്, കൂടെ ഈ പറയുന്ന സ്വിഗ്ഗി അങ്ങനെ അല്ലെങ്കിൽ സൊമാറ്റോ അങ്ങനെയുള്ള ഓൺലൈൻ ഫുഡ് ഡെലിവറിക്ക് പോകുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ബുള്ളറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ അടവുകൾ ഈ പയ്യൻ തന്നെയാണ് നോക്കുന്നതെന്നും കുടുംബക്കാർക്കായിട്ട് നാട്ടുകാർക്കാവട്ടെ ഒരു തരത്തിലുള്ള മോശം അഭിപ്രായമില്ലാത്തൊരു പയ്യനും ഒരു കുടുംബവും. ഈ പറയുന്ന പയ്യനെ ആക്രമിച്ച വ്യക്തിയുടെ പേര് തേജസ് എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. പോലീസുകാർ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ അവരുടെ അവിടെ വസതിയിൽ ചെന്നിട്ടുണ്ട്. അപ്പൊ സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്തതിൽ നിന്നും ആക്രമിക്കാൻ വന്ന വ്യക്തിയുടെ വെഹിക്കിൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് അവിടെ ഒരു റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ ഈ വെഹിക്കിൾ കിടക്കുന്നത് കാണുകയും തുടർന്ന് ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ ഒരു അപകട മരണം ഉണ്ടായി, അല്ലെങ്കിൽ ഒരാൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, ആത്മഹത്യ ചെയ്തു, അയാൾ മരിച്ചു സത്യത്തിൽ. അങ്ങനെ ഒരു വാർത്തയും കൂടി കേട്ടതിന് ശേഷം അതിനെ തുടർന്നുള്ള പരിശോധനയിൽ ആൾ മനസ്സിലായത് ഈ പറയുന്ന കൊല്ലത്ത് ഈ പയ്യനെ ആക്രമിച്ച വ്യക്തി തന്നെയാണ് രണ്ടാമത് ഈ പയ്യനെ കുത്തിക്കൊലപ്പെടുത്തുക, തുടർന്ന് വന്ന് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ട്രെയിനിന്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നാണ്. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തത്, എന്താണ് കാരണം എന്നൊന്നും ആർക്കും തന്നെ അറിയില്ല. അതിന്റെ വിശദാംശങ്ങൾ തുടർന്ന് വരുന്നുള്ളൂ. കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് വന്ന വാർത്തയുടെ കുറച്ച് വിശദമായ വിവരങ്ങളും കൂടി നമുക്ക് കേട്ടോക്കാം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഫെബിനെ കുത്തിയ ശേഷം ഈ പ്രതിയായിരിക്കുന്ന തേജസ് രാജ് കടപ്പാക്കടയിലുള്ള റെയിൽവേ ട്രാക്കിന് സമീപം എത്തി അവിടെ ട്രെയിന് മുന്നിൽ ചാടി മരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവിടുന്ന് പോയ കാർ തന്നെയാണ് ഈ റെയിൽവേ ട്രാക്കിന് സമീപം നിർത്തിയിട്ടത്. അങ്ങനെയാണ് പോലീസ് ഈ ഒരു ബന്ധം, ഈ രണ്ട് മരണങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം അന്വേഷിച്ചത്. ഇപ്പോൾ നമുക്കറിയാം, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഈ തീർത്തും ഇത് നല്ലൊരു ഗൂഢാലോചന നടത്തി, അതായത് കൊലപാതകം നടത്താൻ വേണ്ടി തന്നെയാണ് ഈ പ്രതി ഇവിടെ എത്തിയത് എന്നത് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഇന്ധനം ഉണ്ടായിരുന്നു, ആ ഇന്ധനം ഇവരെ ശരീരത്തിലൊഴിച്ച് തീ കത്തിക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്തി എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. അത് പക്ഷേ പെട്രോളാണോ മറ്റെന്തെങ്കിലും ആണോ എന്നത് സംബന്ധിച്ച് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഒരു ഇന്ധനം ഒഴിക്കാനുള്ള ഒരു ശ്രമം നടത്തി. ആ സമയത്താണ് ഈ ഫെബിൻ വീടിനകത്ത് നിന്ന് പുറത്തേക്ക് വരുന്നത്. അന്നേരമാണ് ഫെബിനെ കുത്തുന്നത്. ഫെബിനെ കുത്തുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച ഫെബിന്റെ പിതാവ് ജോർജ് ഗോമസ്, ജോർജ് ഗോമസിനും കുത്തേറ്റു. ജോർജ് ഗോമസിന് പക്ഷേ കാര്യമായി പരിക്കില്ല എന്നുള്ളതാണ്, വലിയ വലിയ മുറിവല്ല എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ അല്പം മുമ്പ് പറഞ്ഞത്. കൊല്ലത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തന്നെയാണ് ജോർജ് ഗോമസ് ഉള്ളത്. വീട്ടിൽ ഈ അമ്മയും അച്ഛനും ഈ മകനും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു സഹോദരി കോഴിക്കോട് ബാങ്ക് ഉദ്യോഗസ്ഥയാണ്. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് കാരണം എന്ന് സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരമില്ല. എന്നാൽ ചില കാര്യങ്ങളൊക്കെ പോലീസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ബിനോയ്, ഈ തേജസ് രാജ് എന്നല്ലേ പ്രതിയുടെ പേര് പറഞ്ഞത്?
പോലീസ് അത് സംബന്ധിച്ച്
ഫെബിനുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടായിരുന്നു പ്രതി, അതിപ്പോ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ ഇപ്പോ?
നമുക്ക് നമുക്ക് അങ്ങനെ പറയാനായിട്ട് കഴിയില്ല. തേജസ് രാജും ഈ കുടുംബവുമായിട്ട് മറ്റെന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടായിരുന്നോ എന്നത് സംബന്ധിച്ച് പോലീസ് വിശദമായിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമായിട്ടും നമുക്കത് സ്ഥിരീകരിച്ച് പറയാനായിട്ട് സാധിക്കുകയില്ല. ഈ ഫെബിനെ കൊലപ്പെടുത്തിയതിനു ശേഷം തേജസ് രാജ് ഈ റോഡിലെത്തുന്നു, ഈ ഇവിടെ എല്ലാം തന്നെ പല സ്ഥലങ്ങളിൽ വീടും വീടും ചേർന്ന സ്ഥലങ്ങള്, റോഡ് ഉൾപ്പെടെ ഇവിടെ എല്ലാം തന്നെ രക്തം പല സ്ഥലങ്ങളിലായിട്ട് കിടപ്പുണ്ട്. ഈ ഫെബിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ഈ കത്തി വലിച്ചെറിഞ്ഞത് ഈ റോഡ് വശത്തേക്ക് തന്നെയാണ്. ആ ദൃശ്യമാണ് ഇപ്പൊ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഈ കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി ഇവിടെ നിന്ന് പോലീസിനെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷമാണ് ഇവിടെ നിന്ന് ഈ തേജസ് രാജ് സ്ഥലം വിടുന്നത്. അതായത് ആറേ മുക്കാലിനും ഏഴ് മണിക്കും ഇടയ്ക്കുള്ള ഒരു സമയത്താണ് ഈ കൊലപാതകം നടത്തിയെന്നുള്ളതാണ്. അതിനുശേഷമാണ് പിന്നീട് ഈ പ്രതി റെയിൽവേ ട്രാക്കിലേക്ക് എത്തുന്നത്. ഈ റെയിൽവേ ട്രാക്കിൽ എത്തിയ ശേഷം, അതായത് ഈ രണ്ട് മരണങ്ങളും സംഭവിക്കുന്ന ഒരു സമയം സംബന്ധിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ വിശദമായി പോലീസ് പരിശോധിച്ചപ്പോഴാണ് ഇവിടെ കൊലപാതകം നടത്തിയ ആള് തന്നെയാണ് അവിടെ എത്തിയത് എന്ന് സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തെത്തി ഈ വീട് പരിസരം, ഒപ്പം തന്നെ ഇത് ഈ ഇവിടെ ഈ കത്തി കണ്ടെത്തിയ സ്ഥലം, ഇതെല്ലാം തന്നെ പോലീസ് സീൽ ചെയ്തിരിക്കുകയാണ്. ഫോറൻസിക്കിന്റെ ഉൾപ്പെടെ വിശദമായിട്ടുള്ള
ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ട് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഇന്നത്തെ തലമുറക്ക് അല്ലെങ്കിൽ ഇവർക്കൊന്നും ജീവന്റെ വില അറിയില്ല എന്നതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കാം, ഒരു വിദ്യാർത്ഥിയെ എന്ത് എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും ഒരാളുടെ വീട്ടിൽ പത്തിരുപത്തൊന്ന് വയസ്സുള്ള ഒരു പയ്യനെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്തുകയും തടയാൻ ചെന്ന അച്ഛനെ വരെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഇയാൾ കയ്യിൽ കുറച്ച് ഇന്ധനങ്ങൾ കരുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ കുത്തിക്കൊലപ്പെടുത്തുകയും കൂടാതെ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്യുക എന്നൊറ്റ ഉദ്ദേശത്തോടെ ഫുൾ പ്ലാനിങ്ങിനോട് കൂടെ വന്നതാണ്. എന്നാൽ ഈ പയ്യൻ പുറത്തേക്ക് ഇറങ്ങി ഓടിയത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അയാൾക്ക് അതിന് കഴിയാതെ വന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ജീവൻ എടുക്കുകയാണ് ചെയ്തത്. തുടർന്ന് അയാൾ വണ്ടി ഓടിച്ച് പോയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് സ്വന്തം ജീവി ജീവൻ അവസാനിപ്പിക്കുകയും ചെയ്തു. ഒന്ന് എന്താണ് അതിന് കാരണം, എന്തെന്നാണ് ഇതിന്റെ ഉദ്ദേശം ഒന്നൊന്നും അറിയില്ല. പിന്നെ ഈ പയ്യനായിട്ട് സുഹൃത്താണോ അല്ലെങ്കിൽ ഈ ഫാമിലി ആയിട്ടുള്ള വല്ല പ്രശ്നങ്ങളാണോ, ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവും വന്നിട്ടില്ല. ഉദ്യോഗസ്ഥർക്കൊക്കെ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുമെന്നാണ് പറയുന്നത്. തുടർന്ന് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണ വിവരം അറിയാം. ആദ്യം തന്നെ ഈ അറിഞ്ഞ വാർത്ത നിങ്ങളിൽ അറിയിക്കുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ വീണ്ടും ഇതിനെക്കുറിച്ച് പുതിയ വാർത്തകൾ അറിയാനും പുതിയ വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാകാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. ഓക്കെ, അടുത്ത ഒരു വാർത്തയുമായി നമുക്ക് കാണുമ്പോഴേക്കും ബൈ.